സൈക്കോ ത്രില്ലറായിരുന്നു.
ത്രില്ലർ മൂവി എന്തായാലും കൊള്ളാം, നല്ല രീതിക്ക് പേടിച്ചു.
ഇത്തിരി പേടിച്ചു ആദ്യമൊക്കെ, നല്ല രീതിയിൽ പേടിച്ചു ആദ്യമൊക്കെ, ഞെട്ടിയായിരുന്നു.
വേറെന്താ?
എന്താ പറയുക,
എങ്ങനെയുണ്ടായിരുന്നു അഭിനയമൊക്കെ അഞ്ചിൻ്റെ?
കൊള്ളാം, എന്തായാലും എല്ലാം ന്യൂ ഫേസ് അല്ല.
ആ കൊള്ളാം,
മ്യൂസിക് എങ്ങനെയുണ്ടായിരുന്നു?
മ്യൂസിക്കും ആ ഇതന്നെ പഞ്ചെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
നല്ലായിരുന്നു.
കാരണം അതിന്റെ എഫക്റ്റിൽ നല്ല രീതിക്ക് നെട്ടി. അതുകൊണ്ട് കൊള്ളാം, ഇഷ്ടമായി, നല്ലോണം ഇഷ്ടമായി.
പിന്നെ നമ്മൾ ഇരുന്ന് കാണും, നമുക്ക് ബോറടിക്കാത്ത ഒരു അവസ്ഥ ഉണ്ട്. നന്നായിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്. തമിഴാണെന്നുള്ളൊരു കേരളത്തിലാകുമ്പോൾ നമുക്ക് തമിഴ് ഏകദേശം കൺവേ ചെയ്യാൻ പ- പറ്റുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിമ്പിൾ ഡയലോഗ്സ് ഒക്കെ സിമ്പിളാണ്, കുഴപ്പമില്ല. മ്യൂസിക് വെരി നൈസ്, ഔസേപ്പച്ചൻ്റെ മ്യൂസിക് വെരി നൈസ്. അതാണ് കൂടുതൽ പടത്തെ കൊണ്ടുപോകുന്നത്. വളരെ നന്നായിട്ടുണ്ട്. ഔസേപ്പച്ചന് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റും ഞങ്ങൾ malayalam ത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സോങ്സ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൽ background re recording very nice, നന്നായിട്ടുണ്ട്. Thank you.
ഞാനിന്ന് കണ്ടിറങ്ങി കണ്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു മൂവിയാണ്. കാരണം നമ്മുടെ malayalam ത്തിലിറങ്ങുന്ന പല മൂവികളെക്കാട്ടും കുറച്ചുകൂടി ഒരു എന്താണ് ആ ഒരു ചെയ്ത വർക്കിനോട് കുറച്ച് നീതി പുലർത്തിയൊരു പടമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഇതിൻ്റെ ഒരു ജേണർ എന്ന് പറയുന്ന ഒരു ജേണർ എന്ന് പറയുമ്പോഴത്തേനും ഫസ്റ്റ് ഹാഫ് ഒരു ത്രില്ലർ മൂഡിൽ പോയിട്ട് സെക്കൻഡ് ഹാഫിൽ ആ ഒരു കഥ പാടെ മാറ്റിയിട്ട് ഒരു ഒരു ഡ്രാമാറ്റിക് മൂഡിൽ വരുന്ന ഒരു സംഭവമാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതിൻ്റെ മ്യൂസിക്കൊക്കെ ചെയ്തേക്കുന്ന ഔസേപ്പച്ചൻ സാറാണ്. നമുക്കറിയാം പുള്ളി ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യൻ തന്നെയാണ്. പുള്ളി ആ ഒരു ഫസ്റ്റ് പടം, പുള്ളീൻ്റെ ഫസ്റ്റ് തമിഴ് പടം ആ ഒരു ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഹൊറർ ടൈപ്പിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു രസമായിട്ട് തോന്നി. കാരണം ആ ഒരു പടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പടത്തിന് വേണ്ട രീതിയിൽ തന്നെ പുള്ളി മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾവേസ് ഇതിൻ്റെ ഡയറക്ഷൻ പറയുകയാണെങ്കിൽ ഡയറക്ഷൻ പറയുമ്പം പുള്ളിക്ക് ആ ഒരു സസ്പെൻസ് അതേ കണക്ക് തന്നെ നിലനിർത്തിക്കൊണ്ട് സെക്കൻഡ് ഹാഫിൽ വരുമ്പം ഒരു ഡ്രാമാറ്റിക് മൂഡിൽ, അതായത് ആ ഒരു ഇമോഷൻ നമുക്ക് തരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം പല സ്ഥലത്തും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കഥ വൈസ് പറയുകയാണെങ്കിലും ഒരു ഒരു നോൺ ലീനിയർ ടൈപ്പിൽ കഥ തുടങ്ങിയിട്ട് അത് നമ്മളിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുന്ന രീതി അതൊരു വ്യത്യസ്തമായിട്ട് തോന്നി.
റൂട്ട് നമ്പർ സെവൻറ്റീൻ എന്ത് ജോണറിലുള്ള സിനിമയാണ്?
ഇത് ശരിക്കും ഒരു ത്രില്ലർ ടൈപ്പാണ്. ത്രില്ലർ എന്ന് വെച്ചാൽ ഒരു മിസ്റ്റീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ ഒരു സർവൈവൽ ത്രില്ലർ എന്ന് പറയാം. ആ ഒരു ടൈപ്പിലാണ്.
സാറിൻ്റെ ഫസ്റ്റ് സിനിമ?
അല്ല, ഇത് സെക്കൻഡ് മൂവിയാണ്. ഫസ്റ്റ് മൂവി തായ്നിലം എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് മൂവിയായിരുന്നു. ഇതിപ്പോൾ സെക്കൻഡാണ്.
സാറിന് തമിഴ് സിനിമയായിട്ട് ഒരു ആ, തമിഴ് സിനിമയായിട്ട് എടുത്തെന്താ malayalam ത്തിലേക്ക്?
ഞാൻ ജനിച്ചത് മറ്റെല്ലാം തമിഴ്നാട്ടിലാണ്. എനിക്ക് തമിഴാണ് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും അതുകൊണ്ട് തമിഴിൽ ചെയ്തു തന്നെ. മലയാളിയാണെങ്കിലും തമിഴിനോട് ആണ് കൂടുതൽ അറിയാവുന്ന ഭാഷ.
ഈ സിനിമയുടെ ഒരു ആക്ഷൻ, ഇതൊരു ക്രൈം ത്രില്ലർ പോലെയാണ് എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ ഒരു ഇതെന്തായിരുന്നു ത്രില്ലർ എടുക്കാനുള്ള കഥയും കാര്യവും?
അല്ല, ശരിക്കും ഇപ്പോഴത്തെ എനിക്ക് കൂടുതലും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു ജോണർ എന്ന് പറഞ്ഞാൽ ത്രില്ലറാണ്. അതാകുമ്പം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് സീറ്റ് എൻഡ് വരെ കൊണ്ടിരുത്താൻ പറ്റിയാൽ വിജയിക്കാൻ പറ്റുന്ന ഒരു ജോണറാണെന്നുള്ളത് കൊണ്ട് ഒരു റിസ്ക് എടുക്കണ്ട എന്നുള്ളത് കൊണ്ടും കൂടെ എടുത്തതാണ്, ആ ഒരു പാറ്റേണിലേക്ക് പോയതാണ്.
തമിഴ്നാട്ടിലൊക്കെ ഗംഭീര വിജയമാണെന്ന് പറഞ്ഞ സിനിമ. ഇപ്പം വീണ്ടും ക്യാപ്റ്റൻ മില്ലർ പോയ സിനിമ വീണ്ടും തിരിച്ചു വിളിച്ച് പൊങ്കലിൽ മാറ്റിയിട്ട് തിരിച്ചു വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു. ഇതിൻ്റെ സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര അഭിപ്രായമാണ്, ബി ജി ഒക്കെ ഇതാരാ ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ സൗണ്ട് എഫക്ട്സ് ചെയ്തേക്കുന്നത് കാന്താര സിനിമയൊക്കെ സൗണ്ട് എഫക്റ്റ് ടീമാണ് ചെയ്തേക്കുന്നത്. മിക്സിങ്ങും ഇതൊക്കെ രാജകൃഷ്ണനാണ് ചെയ്തേക്കുന്നത്. ആർ ആർ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ouseppachan സാറാണ്. അപ്പോൾ പുള്ളി അവരെല്ലാവരും മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് തിയേറ്റർ റിസൾട്ട് എന്ന് പറയുന്നത്, തിയേറ്ററിൽ ഇപ്പോൾ കിട്ടുന്ന റിസൾട്ട്.
ഇല്ല, അഭിനേതാക്കളെല്ലാവരും പുതുമുഖങ്ങളാണോ അതോ?
അല്ല, ഈ ജിത്തൻ രമേശ് എന്ന് പറയുന്നത് മലയാളികൾക്ക് വലിയ സുപരിചിതനല്ലെങ്കിൽ തമിഴ് ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ പടം മെഗാ ഹിറ്റ് കൊടുത്ത ഹീറോയാണ്. അതിനുശേഷം പുള്ളി കുറച്ച് ഡൗൺ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ബിഗ് ബോസിലൂടെ പുള്ളി വീണ്ടും തിരിച്ചു വന്നപ്പോഴാണ് നമ്മളെ പടത്തിലേക്ക് പുള്ളി കമ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഇത് പിന്നെ ഹരീഷ് ഏട്ടനുണ്ട്. ഹരീഷ് പേരടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മദൻ, അരുവി മദൻ അരുവി മദൻ എന്ന് പറഞ്ഞാൽ ഇന്നും തമിഴ് ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവരൊക്കെ ഉണ്ട്. പിന്നെ malayalam ത്തിൽ നിന്ന് കുറേ പേരെ ടെക്നീഷ്യൻസിനെ ഒപ്പം കുറച്ച് ആർട്ടിസ്റ്റുകളെയും കൂടെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
കേരളത്തിലെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
കേരളത്തിൽ ഇപ്പോൾ തരക്കേടില്ലാത്ത ഒരു റെസ്പോണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പരസ്യങ്ങൾ കുറവായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. ഇപ്പം പരസ്യം ചെയ്തു തുടങ്ങി. അതിനനുസരിച്ചിട്ട് ഇന്നൊക്കെ ഇപ്പം എല്ലാ മിക്കവാറും എല്ലാ തിയേറ്ററുകളിലും എല്ലാ ഷോയിലും ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഡിയൻസ് കയറുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ അറിഞ്ഞും കേട്ടുമൊക്കെ കയറി തുടങ്ങുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ വേറെ തിയേറ്ററുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇനി അങ്ങോട്ട് പടം കയറി വരാനുള്ള എല്ലാ സാധ്യതയും തമിഴ്നാട്ടിൽ പോലെ തന്നെ ഞങ്ങളിവിടെ കാണുന്നുണ്ട്.